ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ രാവിലെ കുറച്ച് വൈകിട്ട് തന്നെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഉമ്മറൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളകും മല്ലിയും മഞ്ഞളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ വശം തന്നെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെയിലാകുമ്പോഴത്തേന് ടെറസിൽ കൊണ്ടിടണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് വന്നത്. ചായക്കുള്ള വെള്ളം വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ചായക്ക് കടി പത്തിരി മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. പത്തിരി മുട്ടക്കറിയൊക്കെ വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കലുള്ളൂ. കുറച്ചൊരു സമയം എടുക്കണ പണിയാണല്ലോ അത്. പരത്താനും ചുടാനൊക്കെ ആയിട്ട് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ വല്ലപ്പോഴും അതൊക്കെ ഉണ്ടാക്കലുള്ളൂ. പിന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുകയാണ്. ഇനിയിപ്പോൾ പൊടിയൊക്കെ വാട്ടിയെടുക്കണം. അതിനുള്ള വെള്ളമൊക്കെ വെക്കണം. ആ വെള്ളം വെച്ചത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൊടി ഇങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ. ഇനിയിപ്പോൾ കുറേശ്ശെയായിട്ട് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ആ തിള, വെള്ളത്തിൻ്റെ ആ തിള മുകളിലേക്കൊണ്ട് വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അത് കുറച്ച് വെള്ളം കൂടുതലായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ടിട്ട് ഇളക്കിയതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ചൂടോടക്കനെ തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ പത്തിരി നല്ല കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനെന്താ ചെയ്യൽ വെച്ചാൽ കുറച്ചൊരു നീളമുള്ളൊരു ഗ്ലാസ്സായിട്ട്, ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നീളമുള്ള ഗ്ലാസ്സായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കും. നമ്മൾ കുട്ടികൾക്കൊക്കെ ചോറ് ഉടച്ചു കൊടുക്കണ പോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കും. അപ്പോൾ ചൂടോടക്കനെ തന്നെ ചെയ്യണമല്ലോ അത്. അപ്പോൾ കയ്യുമ്മേ നമുക്കങ്ങനെ ചെയ്യുമ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ കുഴപ്പമില്ല. പിന്നെ ചൂടാറി കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് അങ്ങനെയാണ് കുഴച്ചെടുക്കും. നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ് ഗ്ലാസ്സായിട്ട്. പിന്നെ ഇനിയിപ്പോൾ കൈയിട്ട് കുഴച്ചെടുക്കുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കൈ ഇടയ്ക്കിടയ്ക്ക് അതിൽ മുക്കിയിട്ട് വെള്ളം നന്നായിട്ട് കുടഞ്ഞ് കളയണം കേട്ടോ. വെള്ളത്തോടക്കനെ തന്നെ അങ്ങനെ കുഴക്കരുത്. നന്നായി കുടഞ്ഞ് കളഞ്ഞിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക.
അങ്ങനെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഉരുളേക്കിട്ട് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ പ്രസ്സിൽ തന്നെയാണ് പരത്തിയെടുക്കണത്, മറ്റേ കുഴലായിട്ട് പരത്താക്കി അറിയില്ല, അങ്ങനെ പ്രസ്സിൽ തന്നെയാണ് പരത്തിയെടുക്കൽ കേട്ടോ. പിന്നെ പ്രസ്സിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഒരു തവണ ഓയിൽ തടവിണ്ടിച്ച് ഒരു മൂന്നാലെണ്ണമൊക്കെ പരത്തിയെടുക്കാൻ ഉണ്ടാവും കേട്ടോ. എപ്പോഴെപ്പോഴും ഓയിൽ പരത്തുമ്പോൾ എന്താ വെച്ചാൽ പത്തിരി ചുടുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഓരോ തവണ ഇങ്ങനെ ഓയിൽ പരത്തണ്ട, ഒന്ന് പരത്തിയിട്ട് പിന്നെ മൂന്നാലെണ്ണം കഴിഞ്ഞതിന് ശേഷം അടുത്ത് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് അപ്പപ്പം അങ്ങനെ പൊടി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഓരോന്ന് പരത്തി കഴിഞ്ഞാലും പൊടി തട്ടിയിട്ട് അപ്പുറത്തെ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചങ്ങനെ പൊടി തട്ടി എടുക്കലില്ല കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് പത്തിരി. നന്നായിട്ട് പൊള്ളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പൊടിയൊക്കെ പോയതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുട്ടക്കറി ഉണ്ടാക്കാണ്ട്, സിമ്പിളായിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അങ്ങനെ ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. 2 വിസിലടുപ്പിക്കുക. പെട്ടെന്നാവണ മുട്ടക്കറിയാണ് കേട്ടോ. അങ്ങനെ കുക്കർ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം അതിലേക്കൊരു തക്കാളി മുറിച്ചിടുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഗ്യാസും വെച്ചിട്ട് 2 വിസിലടുപ്പിക്കുക. പിന്നെ ഇപ്പോൾ ഇത് ഗരം മസാല ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പാക്കറ്റ് വാങ്ങിച്ചതാണ്. മുട്ടക്കറിയിലേക്ക് ഗരം മസാല വേണമല്ലോ, അപ്പോൾ അത് വേഗം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ പാക്കറ്റ് പൊടിയായിട്ടല്ല വാങ്ങിക്കൽ, ഇങ്ങനെ വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കലാണ്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്.
പിന്നെ മുളകും മല്ലിയും മഞ്ഞളൊക്കെ ടെറസിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. മിട്ടു അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയാണ് മിട്ടു. വാഷിംഗ് മെഷീനൊക്കെ എടുക്കുന്നുണ്ട് മിട്ടു. അപ്പോൾ അതൊക്കെ വെള്ളം വാർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ടെറസിൽ കൊണ്ടിട്ട് വന്ന് ഇനിയിപ്പോൾ മുട്ടക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അത് വെന്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വിസിലടിച്ചിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെന്ത് വന്നിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കണതിൻ്റെ ഒരു ടേസ്റ്റ് വരും ചെയ്യും, പെട്ടെന്നാവും ചെയ്യുമല്ലോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയുടെ പൊടി ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. മുളകും മല്ലിയും ഇതൊക്കെ തീർന്നിരിക്കണം കേട്ടോ. അതാണ് ഡപ്പ അങ്ങനെ അങ്ങനെ പൊട്ടണത്. സ്പൂണൊന്നും എടുക്കാത്തത് അതാണ്. ഇപ്പോൾ ഒക്കെ പൊടിപ്പിക്കാനായിട്ടുണ്ട്, വെയിലത്തിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ ഇനി ആവശ്യത്തിന് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. പച്ചവെള്ളം ഒഴിച്ചാൽ അത്ര നന്നാവില്ല, ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയും കടിയും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കുറേ ഈ പാത്രങ്ങൾ അതിലത്തെ ഡപ്പകളൊക്കെ കാലിയായതും പിന്നെ മുളകും മല്ലി ഇതൊക്കെ പൊടിപ്പിക്കണുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒഴിഞ്ഞ ഡപ്പകളും അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേഗം സ്പീഡിൽ ചെയ്യണം, കുളിക്കാനൊക്കെ ഉണ്ട് എനിക്ക്. ഇനിയിപ്പോൾ വിഷുവൊക്കെ ആവാറായില്ലേ, അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ കബോർഡിൻ്റെ ഉള്ളിലത്തെ എല്ലാ ഡപ്പകളും താഴത്തേക്ക് ഇറക്കുകയാണ് കേട്ടോ. കുറേ ഡപ്പകൾ കഴിഞ്ഞതും കാലിയായിട്ടിരിക്കണതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലതും താഴത്തേക്ക് ഇറക്കിയിട്ട് ഇനി ആവശ്യമുള്ളത് മാത്രം വെക്കാച്ചിട്ടാണ്. കുറേ കഴുകേണ്ടതും എല്ലതും ഉണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. പിന്നെ അതൊക്കെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കും വേണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ വെള്ളം നനവായിട്ട് കൈ കൊണ്ടൊക്കെ തുറക്കും. പരമാവധി നമ്മളങ്ങനെ തുറക്കാണ്ടിരിക്കുക നല്ലത്. എപ്പോഴും കൈയൊന്ന് തുടച്ചിട്ട് കബോർഡൊക്കെ തുറക്കുകയാണെങ്കിൽ നല്ലതാണ്. എപ്പോഴും ചിലപ്പോൾ നമുക്ക് അങ്ങനെ തിരക്കിലൊന്നും ആ ശ്രദ്ധ കിട്ടണമെന്നില്ലല്ലോ. അപ്പം എന്തായാലും ഇടയ്ക്കൊക്കെ ഒന്ന് അങ്ങനെ ചെയ്യണത് നല്ലതാണ്. നന്നായിട്ട് കുറച്ചൊരു വെള്ളം നനവിൽ തുണി വല്ലാണ്ടണ്ട് വെള്ളമാവാനും പാടില്ല. കുറച്ചൊന്നിങ്ങനെ നനച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. നല്ല ക്ലീനായിട്ടിരുന്നോളും. അപ്പോൾ മോളിക്കൊന്നും എനിക്ക് അത്രയും എത്തണില്ല കേട്ടോ. അപ്പോൾ ഒരു സ്റ്റൂളിട്ടിട്ട് കയറാൻ വെച്ചിട്ടാണ്. നല്ല മോളിക്കൊന്നും അങ്ങോട്ട് എത്തണില്ല. ഒരു സ്റ്റൂളുമ്മ കയറി നിന്നിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ പൊടികളൊക്കെ വീഴും. അപ്പം നമ്മളെത്ര ശ്രദ്ധിച്ചാലും പൊടികളൊക്കെ വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ തുടച്ച് വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഡപ്പകളൊക്കെ പുറം ഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ട് അതിലേക്ക് തന്നെ വെക്കുകയാണ്. പഞ്ചസാര, ചായപ്പൊടി ഒക്കെ ഒരു ഓർഡറിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് കുറേ മുന്നേ മേടിച്ചിരുന്നൊരു കേക്കിൻ്റെ ട്രേ ആയിരുന്നു. അപ്പോൾ അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അത് മൂന്നും അതിൽ വെക്കുക വെച്ചിട്ടാണ്. അപ്പം നമ്മൾക്കിപ്പോൾ കൂട്ടാനൊക്കെ കലക്കുമ്പോൾ ആ ഒരു ട്രേ എടുത്താൽ മതിയല്ലോ, അത് എപ്പോഴും ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ ഒരു ട്രേയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ ഒരു ഓർഡറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കഴിയുമ്പോൾ പഴയ പടി തന്നെ ആവും, എന്നാലും കുറച്ച് ദിവസമൊക്കെ അങ്ങനെ പോകും. ഇനിയിപ്പോൾ ഒഴിഞ്ഞ ഡപ്പകളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വെള്ളം വാർന്നു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് വെയിലത്ത് കൊണ്ടുപോയി വെക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തേന് കുളിച്ച് വന്നിട്ട് കൊണ്ടുവയ്ക്കുള്ളൂ. അതൊക്കെ കുളിക്കാണ്ട് ഇനി നേരം കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിയുമ്പോഴത്തേന് കുളി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ വേഗം കണ്ട് ഒരുങ്ങിയിട്ട് പോകാമല്ലോ വെച്ചിട്ട് പിന്നെ അങ്ങനെ കുളിക്കാൻ പോയി. പിന്നെ അങ്ങനെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി തുടച്ചിടാണ് കേട്ടോ. ഹാളും അടുക്കളയും മാത്രം സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. Okay, thank you.